ഭാഗം 15. സന്ദർശകൻ. രാവിലെ സാറ പരിഭ്രമിച്ചു. അർമൻഗാർഡിന് ശിക്ഷ കിട്ടിയിരിക്കുന്നു. ബെക്കി പ്രാതലിനു മുമ്പേ പുറത്താക്കപ്പെടുകയാണ്. ബെക്കിക്കു പകരം അങ്ങനെയൊരു കുട്ടിയെ എളുപ്പത്തിൽ കിട്ടുകയില്ലെന്ന കാരണത്താൽ അടുക്കളയിലുള്ളവർ ആവശ്യപ്പെട്ടത് തൽക്കാലം പറഞ്ഞു വിടണ്ട എന്നാണ്. സാറയെ ഒഴിവാക്കാത്തത് അവളെ ക്ലാസ്സിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാണ്. ബെക്കിയും സാറയും അന്ന് അല്പം വൈകിയാണ് എഴുന്നേറ്റത്. ബെക്കി കെറ്റിൽ കഴുകുമ്പോൾ സാറയെ അടുത്ത് കിട്ടി. അവൾ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴും ഇന്നലത്തെ പുതപ്പ് അവിടെ തന്നെയുണ്ട്. എന്റെ പുതപ്പുമുണ്ട്. ബാക്കിയുള്ള തണുത്ത ആഹാരം കഴിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എല്ലാം ഉള്ളത് തന്നെയാ, സ്വപ്നമൊന്നുമല്ലല്ലോ. അല്ല ബെക്കി. അധിക നേരം വർത്തമാനം പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. സാറ അവിടുന്ന് മാറി. മിൻജിൻ വരുമ്പോൾ സാറ ക്ലാസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ തന്നെ സംഭവിച്ചു. ലാവനിയയ്ക്ക് സാറ ഒരു അത്ഭുതമായിരുന്നു. എത്ര വഴക്കു പറഞ്ഞാലും അവൾ കരയില്ല. എന്ത് സംഭവിച്ചാലും പക്വത വിട്ട് സംസാരിക്കില്ല. ഭക്ഷണമൊന്നും കിട്ടാതെ അവശയായിട്ടായിരിക്കും സാറ ക്ലാസ്സിലുണ്ടാവുക എന്നായിരുന്നു മിൻജിൻ കരുതിയത്. അവർക്ക് തെറ്റി. പ്രസന്നവദനയായിട്ടാണ് സാറ നിൽക്കുന്നത്. മിൻജിന് അതൊരു ഞെട്ടലുണ്ടാക്കി. ഈ കുട്ടി എന്തുകൊണ്ടുണ്ടാക്കിയതാണാവോ? ഉടനെ മിൻജിൻ സാറയെ തന്റെ മേശയ്ക്കടുത്തേക്ക് വിളിച്ചു. നിനക്ക് യാതൊരു വാട്ടവുമില്ലല്ലോ, നീ മരവിച്ചു പോയോ? ക്ഷമിക്കണം, എനിക്ക് അപമാനിതയായി തോന്നുന്നുണ്ട്. ഇന്ന് നിനക്ക് ഭക്ഷണമൊന്നും കിട്ടുകയില്ല. മിൻജിന്റെ ഭീഷണി തുടർന്നു. കഴിഞ്ഞ ദിവസത്തെ ഭീകരരംഗമാണ് സാറ ഓർത്തത്. അധിക സമയമൊന്നും അവൾക്ക് വിശന്നിരിക്കാൻ കഴിയില്ല. ലാവണ്യ പിറുപിറുത്തു. മറ്റുള്ളവരെ പോലെ ഒന്നുമല്ല അവൾ. ജെസി ലാവണ്യയെ തിരുത്തി. സംഭവങ്ങളെ ധീരമായി നേരിടാൻ തന്നെ സാറ ഉറച്ചു. കഴിഞ്ഞ രാത്രിയിലുണ്ടായ മായാജാലം പുറത്തറിയാതെ സൂക്ഷിക്കാൻ അവൾ തീരുമാനിച്ചു. ഇനിയും മിൻജിൻ മുറിയിലേക്ക് വരികയാണെങ്കിൽ എല്ലാം കണ്ടുപിടിക്കുമെന്നറിയാം. അർമൻഗാർഡും ലോട്ടിയും രാത്രി കിടക്ക വിട്ടു പോകരുതെന്ന കർശന നിർദ്ദേശമുണ്ടായി. സാറയ്ക്ക് മുറിയിലേക്ക് പോകാനുള്ള സമയം ദീർഘിപ്പിച്ചു. നേരത്തെ പോകുന്നതുകൊണ്ടാണ് അവൾക്ക് കൂട്ടുകൂടി പലതും ചെയ്യാൻ സാധിക്കുന്നതെന്ന് മിൻജിൻ വിശ്വസിച്ചു. സാറ മുറിയിലെത്തി നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ അത്താഴം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നല്ല തുണികളും കൊണ്ടുവന്നിട്ടുണ്ട്. ഏതോ മാലാഖയുടെ പ്രവർത്തികളായിരിക്കാമെന്ന് വിശ്വസിച്ചു സാറ. സാറ ബെക്കിയെ ചുമരിൽ മുട്ടി വിളിച്ചു. ഇതൊക്കെ ആരാ കൊണ്ടുവരുന്നത്? ബെക്കി സംശയം പ്രകടിപ്പിച്ചു.
അറിയില്ല. അറിഞ്ഞെങ്കിൽ അവർക്ക് നന്ദി പറയാമായിരുന്നു. മാന്ത്രിക കഥ പോലെയായി അവരുടെ ജീവിതം. രാവിലെ താഴത്തേക്ക് പോകുമ്പോൾ അത്താഴം കഴിച്ച പാത്രങ്ങൾ മേശമേൽ തന്നെ ആണ് ഉണ്ടാവുക. എന്നാൽ രാത്രി വരുമ്പോൾ അതൊക്കെ മാറ്റി വേറെ പുതിയത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും. കട്ടിലിൽ പുതിയ മൃദുവായ കിടക്കയുമുണ്ട്. സാറയുടെ ക്ഷീണമൊക്കെ പോയി. മിൻജിൻ അമേലിയയോട് ഇക്കാര്യം ചർച്ച ചെയ്തു. നന്നായി ഭക്ഷണം കഴിക്കുന്നത് പോലെയുണ്ട് അവളുടെ ശരീരം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മിൻജിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരത്ഭുതം അവിടെ സംഭവിച്ചു. വലതുഭാഗത്തെ തട്ടിൻപുറത്തെ ചെറിയ പെൺകുട്ടിക്ക് എന്ന വിലാസത്തിൽ ഒരാൾ കുറേ പാർസലുകൾ സ്കൂളിൽ കൊണ്ടുവന്നു. സാറ അവയെടുക്കാൻ വന്നപ്പോൾ മിൻജിൻ തടഞ്ഞു. അതിൻ്റെ ആൾ വന്നെടുത്തോളൂ. എനിക്കുള്ളതാണവ. നിനക്കോ? അതെ. എവിടുന്നാണവ വന്നതെന്നറിയില്ല. പക്ഷേ എൻ്റെ പേർക്കുള്ളതാണ്. വലതുവശത്തെ തട്ടിൻ മുകളിലെ മുറിയിൽ ഞാനാണ് ഉറങ്ങുന്നത്. മിൻജിൻ പാർസൽ എല്ലാം എടുത്തു നോക്കി. എന്താണിതിനുള്ളിൽ? എനിക്കറിയില്ല. എല്ലാം തുറക്ക്. സാറ അനുസരിച്ചു. മിൻജിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതിൽ വിവിധ തരത്തിലുള്ള ഉടുപ്പുകളും കുടയും തൊപ്പിയുമൊക്കെയായിരുന്നു. അതിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഓരോ ദിവസവും മാറി ഉടുക്കുക. മിൻജിൻ പരിഭ്രമിച്ചു. സാറയുടെ ഏതെങ്കിലും ബന്ധുവോ മറ്റോ അവളെപ്പറ്റി അറിഞ്ഞ് രഹസ്യമായി ചെയ്യുന്നതാണോ എന്ന് മിൻജിൻ ഭയപ്പെട്ടു. സാറ എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയാലും വഴക്കു പറയാനും മിൻജിന് പേടിയായി. സാറ ഇനി സാധനങ്ങൾ വാങ്ങാൻ പോകണ്ട, മിൻജിൻ നിർദ്ദേശിച്ചു. സാറ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സ്കൂളിലെത്തിയപ്പോൾ ആർക്കും അത് വിശ്വസിക്കാനായില്ല. ജെസ്സി ലാവനിയോട് പറഞ്ഞു, നോക്ക്, രാജകുമാരിയായ സാറ. വജ്രഖനി വീണ്ടും കണ്ടുപിടിച്ചിരിക്കും, ലാവണ്യ മറുപടി പറഞ്ഞു. മിൻജിന്റെ പെരുമാറ്റത്തിലും മാറ്റം വന്നു. എല്ലാവരും കൺകെ അവർ സ്കൂളിൽ നിന്നും വിളിച്ചു പറഞ്ഞു, സാറ, എൻ്റെ അടുത്തിരുന്നോളൂ. പഴയ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് അവൾ നിഷേധിച്ചു, വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കും. രാത്രി ബെക്കി ചോദിച്ചു, ഇതൊക്കെ എന്താ അത്ഭുതം? അപ്പോഴാണ് സാറയ്ക്ക് ഒരു ഉപായം തോന്നിയത്. ആരാണിതൊക്കെ ചെയ്യുന്നത്? അവർക്ക് എഴുതി വെക്കാമെന്ന്. സാറ എഴുതി, രഹസ്യമായി എനിക്ക് വേണ്ടി ചെയ്യുന്നത് അന്വേഷിക്കുന്നത് ധിക്കാരമായി തോന്നരുത്. ആരാണെന്നറിയാൻ വേണ്ടിയല്ല, നന്ദി പറയാൻ വേണ്ടിയാണ്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
ബെക്കിക്കുമുണ്ട് ഞാൻ പറയുന്നത് പോലെ നന്ദി പറയാൻ ആഗ്രഹം. ഒരു വാക്കു പറയാൻ അനുവാദം തരണം. നന്ദി, നന്ദി. തട്ടിൻപുറത്തെ മുറിയിലെ കൊച്ചു പെൺകുട്ടി. രാവിലെ മേശപ്പുറത്ത് ആ എഴുതിയ കടലാസ് വരുന്നവർക്ക് കാണത്തക്ക വിധം വെച്ചാണ് സാറ താഴേക്കിറങ്ങിയത്. അന്ന് രാത്രി ബെക്കിയും സാറയും സംസാരിച്ചു നിൽക്കെ ആരോ നടന്നു വരുന്നത് പോലെയുള്ള ശബ്ദം കേട്ടു. സാറ ശ്രദ്ധിച്ചു. മനുഷ്യരൊന്നുമല്ല എന്ന് മനസ്സിലായി. ബെക്കിയും സാറയും കൂടി തിരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് രാംദാസിന്റെ കുരങ്ങൻ അകത്ത് കടന്നു വന്നു. സാറയുടെ ഇഷ്ടത്തിന് അത് നിന്നുകൊടുത്തു. സാറ അതിനെ ഓമനിച്ചു. അന്ന് രാത്രി കുരങ്ങൻ സാറയുടെ ഒപ്പമാണ് ഉറങ്ങിയത്. ഞാൻ ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിച്ച ഈ കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.